ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ വൈകുന്നേരം ഒരു അഞ്ചേ നാൽപ്പത് സമയമായിട്ടുണ്ട്. ഇന്നത്തെ ദിവസവും ഇങ്ങനെ കൊഴിഞ്ഞു തീരുകയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ മനസ്സിനെ വല്ലാതെ അലട്ടിയൊരു സംഭവമാണ് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത കാര്യം. ദുബായിലോ മറ്റോ ആണെന്ന് തോന്നുന്നു. ഭർത്താവിനോട് ഒപ്പം ജീവിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടി സ്വര അവർ തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു, ആത്മഹത്യ ചെയ്യുകയുണ്ടായി. പലപ്പോഴും ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഈ ആത്മഹത്യ. ആത്മഹത്യ എന്നത് ഒന്നിനും പരിഹാരമല്ല. ആത്മഹത്യ ചെയ്തതുകൊണ്ട് എന്താണ് പ്രയോജനം? ബാക്കിയുള്ള ആളുകളില്ലേ, നമ്മ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ വളർത്തി വലുതാക്കിയ, നമ്മളോടൊപ്പം സഞ്ചരിച്ച, നമുക്ക് വേണ്ടി മാത്രം ജീവിച്ചിട്ടുള്ള കുറേ ചുറ്റും കുറച്ച് മനുഷ്യർ കൂടി ഉണ്ട് എന്ന് ഓർക്കാതെ ആത്മഹത്യ ചെയ്യുന്നത് ഒരു ശരിയായ പ്രവണതയല്ല. അപ്പോൾ പെൺകുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്, വിവാഹം കഴിക്കുന്നതൊക്കെ നല്ലതാണ്. വിവാഹം കഴിഞ്ഞ് നമുക്ക് പൊരുത്തപ്പെടാൻ സാധിക്കില്ല എന്നൊരു ഘട്ടം വന്നു കഴിയുമ്പം ഉടനെ പോയി ആത്മഹത്യ ചെയ്യുക എന്നതല്ല ഒരു വലിയ കാര്യം. നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ജീവിക്കുക എന്നത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്, നമ്മളുടെ അവകാശമാണ്. നമുക്ക് ഒരിക്കൽ ലഭിക്കുന്ന ഈ ഒരു ജന്മം വെറുതെ പാഴാക്കി കളയാൻ പാടില്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കിവിടെ ഇരുന്ന് പറയാൻ നല്ല എളുപ്പമാണ്. ഓരോ മനുഷ്യനും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഓരോ മനുഷ്യനും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ എന്താണ് എന്ന് നമുക്കറിയില്ല. അവനവന് ഓരോ പ്രോബ്ലംസ് വരുമ്പോൾ മാത്രമാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നമുക്ക് മനസ്സിലാവുകയുള്ളൂ. പുറമേ നിന്ന് നോക്കി അഭിപ്രായം പറയാൻ വളരെ എളുപ്പമാണ്. അപ്പം ആത്മഹത്യയിലേക്ക് പോകാനുള്ളൊരു പ്രവണത നിങ്ങൾക്ക് തോന്നുന്ന നിമിഷം നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ട ആരെങ്കിലും ഒരാളോട്, അല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് അങ്ങനെ പ്രിയപ്പെട്ടതെന്ന് പറയാൻ ആരുമില്ല എന്ന് തന്നെ വെച്ചോളൂ, ഒരു കൗൺസിലിംഗ് മുഖാന്തരമോ അല്ലെങ്കിൽ ഒരു സൈക്യാട്രിസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെയോ കണ്ട് നിങ്ങൾക്ക് ഉപദേശം തേടാവുന്നതേ ഉള്ളൂ. ഇപ്പം അടുത്തിടെ കുറേ ആത്മഹത്യകൾ നമ്മളുടെ മുന്നിലൂടെ കടന്നു പോകുന്നുണ്ട്. തൃശ്ശൂർ ഒരു അധ്യാപകൻ ആത്മഹത്യ ചെയ്തു. അതുപോലെ പുറകോട്ട് പോവുകയാണ് വിസ്മയ, ഉത്ര കേസ് മുതൽ ഒരുപാട് മരണങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരാളെ വിവാഹം കഴിക്കുക എന്ന് വെച്ചാൽ നമ്മളയാൾക്ക് അടിമപ്പെടുക എന്ന് യാതൊരു അർത്ഥവുമില്ല. നമ്മൾ നമ്മളൊരു വ്യക്തിയായി ഇരിക്കുകയും അതോടൊപ്പം അതിൻ്റെ ഭാഗമാകുന്ന ആളുകൾ മനുഷ്യർ മാത്രമാണ് ഈ ഭർത്താവട്ടെ, കാമുകനാവട്ടെ, ഭാര്യയാവട്ടെ. ആത്യന്തികമായി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ജന്മത്തെ ഏറ്റവും മനോഹരമായ രീതിയിൽ മനോഹരമായ രീതിയിൽ ജീവിച്ചു തീർക്കുക എന്നുള്ളതാണ് നിങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ള കാര്യം. അല്ലാതെ എനിക്ക് ഒരു ഭാര്യ വന്നു, അല്ലെങ്കിൽ എനിക്കൊരു ഭർത്താവ് വന്നു, എനിക്കൊരു കാമുകൻ വന്നു, അല്ലെങ്കിൽ ഒരു കാമുകി വന്നു, അവരെന്നെ ഉപേക്ഷിച്ച് പോയി, അല്ലെങ്കിൽ അവരെന്നെ പ്രൊട്ടക്റ്റ് ചെയ്തില്ല, അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യട്ടെ, അങ്ങനെ ചിന്തിക്കുന്നത് തീർത്തും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും ആരും ഇത്തരത്തിലുള്ള വിഡ്ഢിത്തങ്ങളിൽ പോയി പെടരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. നിങ്ങളുടെ മാതാപിതാക്കൾ വളരെയധികം ബുദ്ധിമുട്ടിയും കഷ്ടപ്പെട്ടും അധ്വാനിച്ചും അവർ ജീവിതത്തിലൊരു ആസ്വാദനം പോലും ചിലപ്പോൾ അവർക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. അച്ഛനില്ലാതെ വളർത്തുന്ന കുട്ടികളുണ്ട്, അമ്മയില്ലാതെ വളരുന്ന കുട്ടികളുണ്ട്. അതുപോലെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട്.